നമസ്കാരം. ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷം hema committee report പുറം ലോകത്തെത്തിയിരിക്കുകയാണ്. റിപ്പോർട്ട് പുറത്തു വരുന്നതിനെതിരെ നടി രഞ്ജിനി അടക്കമുള്ളവർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച തടസ്സ ഹർജി തള്ളിയതിന് പിന്നാലെയാണ് വിവരാവകാശ കമ്മീഷണർ റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. നാളെ അവധിയായതിനാൽ കൂടിയാണ് റിപ്പോർട്ട് ഇന്ന് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. പുറത്ത് കാണുന്നത് പോലെയല്ല ഉള്ളിലെന്ന് തുടങ്ങിയ പല പരാമർശങ്ങളും റിപ്പോർട്ടിലുണ്ട്. മലയാള സിനിമയുടെ തൊലിയുരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് സെൻസിറ്റീവായ ഭാഗങ്ങൾ പോലും മാറ്റി പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത്. ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളുമാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. റിപ്പോർട്ടിലെ ചില ഹൈലൈറ്റ് പോയിന്റുകളാണ് ചുവടെ പറയുന്നത്. ഉന്നതരടക്കം സ്വാധീനമുള്ള നടന്മാരാണെങ്കിൽ ആലിംഗന സീനിന് 17 റീടേക്ക് വരെ എടുക്കാറുണ്ട്. സിനിമാ സെറ്റുകളിൽ മദ്യവും മയക്കുമരുന്നും വ്യാപകമാകാറുണ്ട്. സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണ്. ഒരു നടിക്ക് അവസരം ലഭിക്കണം എന്നുണ്ടെങ്കിൽ വിട്ടുവീഴ്ചകൾ ചെയ്യണം, അല്ലെങ്കിൽ നരകതുല്യമാണ്. അതിക്രമം കാട്ടിയവരിൽ ഉന്നതർക്കടക്കം പങ്കുണ്ട് തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായും പറയുന്നത്. The sky is full of mysteries എന്ന വാചകത്തോടെയാണ് റിപ്പോർട്ട് ആരംഭിക്കുന്നത് തന്നെ. മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പുണ്ട്. ഒരേ തൊഴിലെടുക്കുന്ന സ്ത്രീയെയും പുരുഷനെയും പരിഗണിച്ചാൽ അവിടെ സ്ത്രീയെ കുറഞ്ഞ മൂല്യമുള്ളയാളായി കണക്കാക്കുന്നു. പലരെയും പഠനത്തിന് അയക്കുന്നുണ്ട്. സിനിമാ മേഖലയിലുള്ളത് വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇത് സ്ത്രീകൾക്ക് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പോലീസിന്റെയും ഭരണ സംവിധാനത്തിന്റെയും അടക്കം വീഴ്ചകളും റിപ്പോർട്ടിൽ അക്കമിട്ട നിരത്തുന്നുണ്ട്. പരാതി നൽകിയിട്ടും വേണ്ടത്ര ഇടപെടലില്ല. മദ്യവും മയക്കുമരുന്നും വ്യാപകമാണ്. താരങ്ങളിൽ നിന്ന് സ്ത്രീകൾക്ക് നിത്യം മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രമുഖരായ ആളുകൾക്ക് എന്തും ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഇന്ന് മലയാള സിനിമാ രംഗത്ത് ഉണ്ട് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന ഒന്നിലധികം പേരാണ് മൊഴി നൽകിയിരിക്കുന്നത്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കം ഉണ്ട്. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുമാരെ വിതരണം ചെയ്യുന്ന ഏജന്റുമാർ മുതൽ സംവിധായകർ വരെ ചൂഷണം ചെയ്യുന്നു. സഹകരിക്കാൻ തയ്യാറാകാത്തവർക്ക് അവസരം നിഷേധിച്ച ഒഴിവാക്കുന്ന രീതിയാണ് മലയാള സിനിമയിലുള്ളത്. WCCയിൽ അംഗത്വം എടുത്തത് കൊണ്ട് മാത്രം ചിലരെ സിനിമയിൽ നിന്ന് പുറത്താക്കിയെന്നും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെയാണ് റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. 300 പേജോളം വരുന്ന റിപ്പോർട്ടിലെ 70ഓളം പേജുകൾ മാറ്റി നിർത്തിയാണ് ഇപ്പോൾ അന്തിമ റിപ്പോർട്ട് പുറത്തു വരുന്നത്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നവയും അവരെ തിരിച്ചറിയാൻ സഹായിക്കുന്നതുമായ ഭാഗങ്ങളാണ് ഒഴിവാക്കിയിരിക്കുന്നത്.
റിപ്പോർട്ടിലെ 82 പേജുകളും വിവിധ പേജുകളിലായി 115 ഖണ്ഡികകളും ചില വരികളും ഒഴിവാക്കുന്നതായി സാംസ്കാരിക വകുപ്പിലെ വിവരാവകാശ ഓഫീസർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവരാവകാശ പ്രകാരം അപേക്ഷ സമർപ്പിച്ചവർ പകർപ്പിനുള്ള തുകയായ 699 രൂപ വീതം ട്രഷറിയിലടച്ച പകർപ്പിനായി കാത്തിരുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ WCC cinema രംഗത്തെ അതിക്രമങ്ങളെക്കുറിച്ചും അനീതിയെക്കുറിച്ചും പഠിക്കണമെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് അപേക്ഷ നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 2018 മെയ് മാസത്തിൽ സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം KB Vatsalakumari, നടി ശാരദ എന്നിവരായിരുന്നു അംഗങ്ങൾ. 2019 ഡിസംബർ 31-ന് ഹേമ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നില്ല. ഇതിനെതിരെ സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ WCCയും മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരുമെല്ലാം രംഗത്ത് വരികയും ശക്തമായി ഇടപെടുകയും ചെയ്തതോടെയാണ് മറകൾ നീക്കി ഒടുവിലിതാ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.